എൻ്റെ പേര് ജിതിൻ പൗലോസ്. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. ഞാൻ നേരത്തെ മാസം പതിനെട്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം എനിക്കതിനു മുമ്പ് ദുബായിലേക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ജോലി വിസ വന്നു. വിസ വന്നു കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തീരെ ഉറങ്ങാൻ സാധിക്കണില്ല. ഒരു ദിവസമായി, രണ്ട് ദിവസമായി എനിക്ക് തീരെ ഉറങ്ങാൻ പറ്റണില്ല. മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോഴേക്കും എനിക്കൊരു പനി വന്നു. പനി വന്നിട്ട് പനി മാറണേയില്ല. ഞാനൊരു മൂന്ന് ഹോസ്പിറ്റലിൽ പോയി ഒരു ഒമ്പത് പ്രാവശ്യം ചെക്ക് ചെയ്തു, രണ്ട് പ്രാവശ്യം എൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്തു. പക്ഷേ പനി ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ പനിയില്ല, ബ്ലഡ് ചെക്ക് ചെയ്തിട്ടൊന്നും കാണിക്കണില്ല. പക്ഷേ വീട്ടിൽ വരുമ്പോഴും എല്ലാ സമയത്തും എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് ഹീറ്റ് ആവണേണ്. അപ്പം ഈ സമയത്തെല്ലാം ആകെ ടെൻഷൻ, എനിക്ക് ഉറങ്ങാനും പറ്റണില്ല. ഞാനൊരു അടുപ്പിച്ചൊരു അഞ്ച് ദിവസമെങ്കിലും ഞാൻ ഉറങ്ങാണ്ടിരുന്നിട്ടുണ്ടാവും. അപ്പോൾ ആകെ ഡിപ്രഷനിലോട്ടും ഇതിലോട്ടൊക്കെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും വരുമോ എന്നുള്ള ഇതുപോലും എനിക്കായി പേടിച്ചിട്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മയുടെ അനിയത്തിയുണ്ട്. അപ്പം അമ്മയുടെ അനിയത്തി രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങിയ കൃപാസനത്തിൽ വന്ന ഒരാളാണ്. അപ്പോഴേക്കും ഞാൻ പണ്ട് തുടങ്ങിയ കൃപാസനത്തിനെതിരെ എതിരായിരുന്നു. കൃപാസനം തട്ടിപ്പാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. അതല്ലാണ്ട് കൃപാസനത്തിൽ വന്ന ആൾക്കാരോട് വരെ ഞാൻ പറയാറുണ്ട്, കൃപാസനത്തിൽ പോണതിനാ, പള്ളിയിൽ മാതാവില്ലേ, അവിടെ പ്രാർത്ഥിച്ചാൽ പോരെയെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റേ ആൻറ്റി പറഞ്ഞു എന്നോട്, കൃപാസനത്തിൽ ഒന്ന് വാ, ചെന്ന് നോക്കാന്ന് പറഞ്ഞു. അപ്പോഴും ഞാനതിൽ ഇതാക്കിയില്ല, വിശ്വസിച്ചില്ല. ഞാൻ ആ നോക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ വിട്ടുകളഞ്ഞു. അത് കഴിഞ്ഞ് ലാ ആദ്യത്തെ പ്രാവശ്യം ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ ഞാൻ ചെയറിലിരിക്കണേ. ചെയറിലിരിക്കുമ്പോൾ കൃപാസനത്തിൻ്റെ പേപ്പർ അവിടെ വെച്ച് എനിക്ക് കിട്ടി. അപ്പോഴേക്ക് എനിക്ക് ചെറിയൊരു വിശ്വാസമായി. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു അന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഞാൻ ചെക്ക് ചെയ്തു, അപ്പം എൻ്റെ എല്ലാം നോർമലാണ്. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു നമുക്ക് ചൊവ്വാഴ്ചയുള്ള ധ്യാനം നടക്കണേ ഇവിടെ. അപ്പോൾ ചൊവ്വാഴ്ച വന്ന് കൃപാസനത്തിൽ വരാമെന്ന് ഞാൻ കരുതി. പക്ഷേ ശനിയാഴ്ച രാത്രി കിടന്നിട്ടും എനിക്ക് ഉറക്കം വന്നില്ല. ഓ എൻ്റെ മനസ്സിൽ മൊത്തം ഇങ്ങോട്ട് വന്നം, കൃപാസനത്തിൽ വന്നം വന്നം എന്നുള്ള ഒറ്റ ചിന്ത എനിക്കുള്ളൂ അന്ന്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാനൊരു ആറ് ദിവസം ഞാൻ ഉറങ്ങാണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ ആകെ ടയേർഡാണ്. അപ്പോഴേക്ക് രാവിലെ എങ്ങനെയെങ്കിലും ആയാൽ മതി എന്ന് ഞാൻ പ്രാർത്ഥിക്കണേ, എനിക്ക് കൃപാസനത്തോട്ട് വന്നം. അങ്ങനെ കറക്റ്റ് രാവിലെ ഞാൻ എറണാകുളത്ത് നിന്ന് ഇവിടം വരെ ഞാൻ എൻ്റെ ബൈക്ക് ഓടിച്ച് വന്നു. എനിക്കൊരു തരിയൊരു ക്ഷീണമോ തലകറക്കമോ ഒന്നും ഉണ്ടായില്ല. ഞാൻ ഇവിടെ വന്ന് എനിക്ക് ടോക്കൺ കിട്ടിയത് ഒരു മണിക്കത്തെയാണ്. ഞാൻ രാവിലെ എട്ട് മണിയായപ്പോൾ ഇവിടെ എത്തി. ഞാൻ അവിടെ ക്യൂ നിന്നപ്പോൾ പോലും എനിക്ക് തരിയൊരു ക്ഷീണമോ അങ്ങനെ ഒന്നും വന്നില്ല. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴേക്ക് എനിക്ക് പൂർണ്ണ വിശ്വാസമായി, ഇനിയിപ്പോൾ എൻ്റെ എല്ലാം മാറും, ഓക്കെ ആവും ഞാൻ. അങ്ങനെ നിൽക്കുമ്പോഴും പക്ഷേ അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. എൻ്റെ മേത്ത് ഈ ഹീറ്റ് അങ്ങനെ തന്നെയുണ്ട്, ചൂട് അങ്ങനെയുണ്ട്, പോകണില്ല ചൂട്. അപ്പോഴേക്ക് ഞാൻ ഇങ്ങനെ ആലോചിക്കാം, ദൈവം എന്താണിത്, എനിക്കെന്താ പറ്റണേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മറ്റേ നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ഒരു വീഡിയോ കാണുന്നത്. അതിൽ കണ്ട് നമ്മുടെ പാപങ്ങൾ നമ്മുടെ അനുഗ്രഹങ്ങളെ തടയുന്നതിൽ അച്ഛൻ പറയാനുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരെ ആലോചിച്ച്, ശരിയാണല്ലോ. ഞാൻ അന്ന് തന്നെ വൈകിട്ട് ഞാൻ വല്ലാർപാടം പള്ളിയിൽ പോയി കുമ്പസാരിച്ച് കുമ്പസാരിച്ച് കഴിഞ്ഞ് ഞാൻ അന്ന് ഉറങ്ങി. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, ആ ഉറങ്ങി ഞാൻ.
അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും വീട്ടുകാരെല്ലാവരും പറഞ്ഞു ഇങ്ങനെ ആറ് ദിവസം ഉറങ്ങാണ്ടായി പനിയൊക്കെ തന്നെയാണ്, ഇനി ദുബായിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവൂല, പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ഫസ്റ്റത്തെ എൻ്റെ ഉടമ്പടി ഞാൻ എഴുതിയേക്കണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ദുബായിക്ക് പോകണം എന്നാണ് എഴുതിയേക്കണത്. ഈ എനിക്ക് എല്ലാം മാറി എനിക്ക് ദുബാ ദുബായിക്ക് പോകണമെന്ന് എഴുതിയേക്കണം. അപ്പോഴേക്കും ഞാൻ ഓക്കെ ശരി സമ്മതിച്ചു. കാരണം അവിടെ ചെന്നും ഇതേപോലെ ഉറക്കില്ലാണ്ടൊക്കെ ആവണമെങ്കിൽ പറ്റൂലല്ലോ. അപ്പോഴേക്കും ഞാൻ ഏജൻസി വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ വന്നില്ല, എനിക്ക് വരാൻ താല്പര്യമില്ല, ഞാൻ ഫൈൻ എത്രയാണെന്ന് വെച്ചാൽ അടച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് വേ മോൻ വെയിറ്റ് ചെയ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവന് കുഴപ്പമില്ല, ഞാൻ മോന് ഒരു മാസം ടൈം ടൈം തരാം, എന്നിട്ട് ഇത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞ വീട്ടുകാരെ സമ്മതിക്കണല്ലോ, പോകണ്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഉടമ്പടിയിൽ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ഓരോ ദിവസം ഓരോ ദിവസം കഴിയുമ്പോൾ ഞാൻ ഓരോ ദിവസം ഉറങ്ങാൻ തുടങ്ങി. എൻ്റെ പനി എൻ്റെ മേത്തുനിന്ന് ചൂട് പയ്യെ പയ്യെ പോകാൻ തുടങ്ങി. പിന്നെ ഞാൻ എൻ്റെ ബോഡിയിൽ ചൂടേ ഇല്ല. ഒരു ഒരാഴ്ച കൊണ്ട് സംഭവിക്കാണ്ട് ഇതൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാം ഓക്കെ ഓക്കെ വന്നി. അപ്പോഴേക്കും പക്ഷേ എന്നെ ദുബായിൽ വിടാനും സമ്മതിച്ചിട്ടില്ല വീട്ടിൽ നിന്ന്. അപ്പോഴേക്കും ഞാൻ ഞാൻ മാതാവിനെ പ്രാർത്ഥിക്കണം, മാതാവ് എനിക്ക് പോകാൻ പറ്റണേ, എനിക്ക് പോകാൻ പറ്റണേ, എനിക്ക് പോകാൻ പറ്റണേ എന്ന് മാത്രം പ്രാർത്ഥിക്കണുള്ളൂ ഞാൻ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ തന്നെ എന്നോട് വന്നിട്ട് പറഞ്ഞു, എടാ നീ ഓക്കെ ആണെങ്കിൽ നീ പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ വിളിച്ച് ക്യാൻസൽ ചെയ്തിട്ടിരിക്കുകയാണ്, ഞാൻ വന്നില്ല എന്ന് പറഞ്ഞേക്കണേ, ദുബായിക്ക് എനിക്ക് വരാൻ താല്പര്യമില്ല, ഞാൻ ഇവരെ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ വിളിച്ചു, ഞാൻ ഇവർ ഇവരിങ്ങോട്ട് വിളിച്ചു തന്നെ, ഇങ്ങോട്ട് വിളിച്ചിട്ട് മോനെ എങ്ങനെയുണ്ട്, മറ്റേ ദുബായിക്ക് വരുന്നുണ്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്, ഞങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടില്ല, വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് ഇന്ന് വരെ ഈ നിമിഷം വരെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് എല്ലാത്തിനും എനിക്കിത് ധൃതി കൂടില്ല, എനിക്കെല്ലാം പെട്ടെന്ന് കിട്ടണം കിട്ടണം എന്ന് വിചാരിച്ച ആളായിരുന്നു ഞാൻ. അപ്പോഴേക്കും നേരത്തെ മാസം പതിനെട്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. ഈ മാസം പത്തൊമ്പതാം തീയതി എനിക്ക് ടിക്കറ്റ് വന്നു, എനിക്ക് ദുബായിലോട്ട് പോകാനുള്ള അനുഗ്രഹം മാതാവ് വന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ ചെറുപ്പക്കാരനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് പരിശുദ്ധ അമ്മ തന്നെയാണ്. കൃപാസനത്തെക്കുറിച്ച് ഒത്തിരിയേറെ തെറ്റിദ്ധാരണകളോടുകൂടി നടന്നിരുന്ന ഈ ചെറുപ്പക്കാരൻ്റെ മനസ്സിലേക്ക് ആഴമായ വിശ്വാസം നൽകാൻ ഇവിടെ എന്താണ് നടക്കുന്നത്, കൃപാസനം എന്താണ്, മരീനുടമ്പടി എന്താണ്, ഇതൊക്കെ ബോധ്യപ്പെടുത്താനാണ്. അവന് ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്താണ് അസുഖം. ഒരു കുഴപ്പവുമില്ല, പക്ഷേ പനിയാണ്, മാറുന്നുമില്ല. ശരീരത്തിൽ വീട്ടിൽ വന്നാൽ ചൂടാണ്, പക്ഷേ ഹോസ്പിറ്റലിൽ പോയാൽ ഒരു കുഴപ്പമില്ല, എല്ലാ ടെസ്റ്റും നടത്തും, ഒരു കുഴപ്പമില്ല. വീട്ടിൽ വരും, പിന്നെയും പനി പിടിക്കും. പക്ഷെ ഇത് തീർച്ചയായിട്ടും മാതാവ് തന്നെ കൂട്ടിക്കൊണ്ടുവരികയും ഈ ഉടമ്പടിയുടെ ആഴവും അതിൻ്റെ അളവുമൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ, ഉടമ്പടി എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനൊരു അവസ്ഥ ഉണ്ടായത്. അത് പിന്നാലെ ആശുപത്രിയിലായിരിക്കുമ്പോൾ കൃപാസനം പത്രം കാണുകയും അതിലെ സാക്ഷ്യങ്ങൾ കാണുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇവിടെ വരണം എന്നുള്ള തീവ്രമായ ആഗ്രഹമുണ്ടായി. അങ്ങനെ ഇദ്ദേഹം ഈ ചെറുപ്പക്കാരൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ഒരു മാസമായിട്ടുള്ളൂ. പക്ഷേ ഉടമ്പടി എടുത്ത് ഈ ഒരു മാസത്തിനുള്ളിൽ വലിയ ബോധ്യങ്ങളിലേക്ക് കടന്നു വരാൻ, ഈശോയുടെ സ്നേഹത്തിലേക്ക്, അതുപോലെ ജീവിതത്തിൻ്റെ നവീകരണ മേഖലകളിലേക്ക്, ഉപേക്ഷിക്കേണ്ട പാപങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവും, അതേപോലെ ക്രിസ്തുവിനുള്ള സ്നേഹം എത്രത്തോളം ആഴമാണെന്ന് മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. അമ്മയെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അമ്മയോടൊപ്പം എങ്ങനെയായിരിക്കണമെന്നൊക്കെ ഈ ചെറുപ്പക്കാരൻ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് കാണാനും സാധിച്ചു.
അതുപോലെ തന്നെ ജോലി ക്യാൻസൽ ചെയ്ത്, അതായത് ഇനി വരുന്നില്ലെന്ന് പറഞ്ഞ് അവർ തന്നെ തിരിച്ചു വിളിക്കുകയും എന്തായെന്ന് ചോദിക്കുകയും അവന് ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവന് പോകാൻ വിദേശ ദുബായിക്ക് പോകാൻ തന്നെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചെന്നുള്ളത്. എഫേസോസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഈ കൃപ ഇവൻ്റെ ഹൃദയത്തിലേക്ക് നിറഞ്ഞപ്പോൾ അവൻ എല്ലാ മേഖലകളിലും ഉയർച്ച ഉണ്ടായി. അതിനെയോർത്ത് ഈ ചെറുപ്പക്കാരനോടൊപ്പം പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം.